നമസ്കാരം. 2024-ലെ പരീക്ഷകളിൽ ഉറപ്പായും പ്രതീക്ഷിക്കാവുന്ന ചില ചോദ്യങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. 2024 ജനുവരിയിൽ കേരളത്തിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഓന്ത് ഏത്? ഉത്തരം വടക്കൻ കങ്കാരു ഓന്ത്. കേരളത്തിലെ ആദ്യ തുളസീവനം ആരംഭിച്ച ജില്ല ഏത്? ഉത്തരം പത്തനംതിട്ട. 2024 ജനുവരിയിൽ അന്തരിച്ച സ്വാതന്ത്ര്യ സമരസേനാനി ആര്? ഉത്തരം കെ ഉണ്ണീരി. ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലം ഏത്? ഉത്തരം കണ്ണൂർ. നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടെത്തുന്നതിനായി കേരള പോലീസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധന ഏത്? ഉത്തരം ഓപ്പറേഷൻ ഡി ഹണ്ട്. ഇന്ത്യയിൽ ആദ്യമായി സെൽ കൾച്ചറിലൂടെ ലബോറട്ടറിയിൽ മത്സ്യമാംസം വളർത്തിയെടുക്കുന്നതിനുള്ള ഗവേഷണം നടത്തുന്ന സ്ഥാപനം ഏത്? ഉത്തരം കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം, കൊച്ചി. ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീശങ്കര പുരസ്കാരത്തിന് അർഹനായത്? ഉത്തരം ഡോക്ടർ എസ് സോമനാഥ്. സംസ്ഥാനത്ത് മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുക? ഉത്തരം സിവിൽ ജഡ്ജി. ഇന്ത്യ ഏത് രാജ്യത്തേക്കാണ് ആദ്യമായി ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യുന്നത്? ഉത്തരം ഫിലിപ്പൈൻസ്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ട്രായുടെ പുതിയ ചെയർമാൻ ആര്? ഉത്തരം അനിൽകുമാർ ലഹോട്ടി. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് പ്രകാരം 2023-ലെ ആഗോള അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഉത്തരം 93. ജാർഖണ്ഡിലെ പുതിയ മുഖ്യമന്ത്രി ആര്? ഉത്തരം ചമ്പായ് സോറൻ. 2023-ലെ സംസ്ഥാന മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്തത്? കുറ്റിപ്പുറം police station. ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിത ആര്? ഉത്തരം നിർമ്മല സീതാരാമൻ. രാജ്യത്തെ വാക്സിൻ കുത്തിവയ്പ്പുകൾ ഏകോപിപ്പിക്കുന്നതിനും വിവരങ്ങൾ പൂർണ്ണമായും ഡിജിറ്റൈസ് ചെയ്യുന്നതിനുമായി വികസിപ്പിച്ച പോർട്ടൽ? ഉത്തരം യുവിൻ.
2024 ഫെബ്രുവരിയിലെ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ റംസാർ സൈറ്റുകളുടെ എണ്ണം? ഉത്തരം 80. 2024 ഫെബ്രുവരിയിലെ പുതിയ സർവേ പ്രകാരം ഇന്ത്യയിൽ എത്ര ഹിമപ്പുലികൾ? ഉത്തരം 718. അരവിന്ദ് പനഗരിയ അധ്യക്ഷനായ 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി? ഉത്തരം Annie George Mathew. Indian coast guard ദിനം എന്ന്? ഉത്തരം ഫെബ്രുവരി 1. ലോക തണ്ണീർത്തട ദിനം എന്ന്? ഉത്തരം ഫെബ്രുവരി 2. ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനം എന്ന്? ഉത്തരം ജനുവരി 30. മനുഷ്യന്റെ തലച്ചോറും കമ്പ്യൂട്ടറും തമ്മിൽ ടെലിപ്പതിക് ആശയവിനിമയം സാധ്യമാക്കുന്ന ചിപ്പ് വിജയകരമായി പരീക്ഷിച്ച കമ്പനി? ന്യൂറാലിങ്ക്. ലോകത്തെ 500 വലിയ കമ്പനികളുടെ ഹാറൂൺ 2023 പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാമതെത്തിയത്? ഉത്തരം റിലയൻസ് ഇൻഡസ്ട്രീസ്. ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത്? നവി മുംബൈ. Thank you.